C C T V news ഇംപാക്ട്. നിർമ്മാണം പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രം സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്നതിനെതിരെ ചൂണ്ടൽ പഞ്ചായത്ത് ഭരണാധികാരികൾ രംഗത്ത്. സിസിടിവി വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അധികൃതരുടെ അടിയന്തര ഇടപെടൽ.
മഴുവഞ്ചേരിയിൽ മൃഗാശുപത്രിയുടെയും എരനെല്ലൂർ വില്ലേജ് ഓഫീസിന്റെയും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന വഴിയോര വിശ്രമ കേന്ദ്രം സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറിയതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമാണ് സിസിടിവി വാർത്ത നൽകിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ, വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ തുടങ്ങിയവർ വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി. പത്താം വാർഡിൽ ഉൾപ്പെടുന്ന തച്ചാട്ടുകുളത്തോട് ചേർന്ന് നിർമ്മിച്ച കെട്ടിട പരിസരത്ത് രാത്രികാലങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്ന സംഘങ്ങൾ തമ്പടിക്കുന്നതിന്റെ ഭാഗമായി ഇവിടം മദ്യക്കുപ്പികളും നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുടെയും സിഗരറ്റിന്റെയും പാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വഴിയോര വിശ്രമ കേന്ദ്രം സാമൂഹ്യവിരുദ്ധർ താവളമാക്കി മാറ്റിയതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് രേഖാ സുനിൽ പറഞ്ഞു. കുന്നംകുളം പോലീസിൽ പരാതി നൽകാനും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നാവശ്യപ്പെടാനുമാണ് ഉദ്ദേശിക്കുന്നതെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി.
ഈ ഇതിന്റെ പരിസരത്ത് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നത് കാരണം കൊണ്ട് ഇവിടേക്ക് കുറച്ച് സാമൂഹ്യ വിരുദ്ധർ വന്ന് ഇവിടെ അവർ മദ്യം കുടിക്കുകയും അതുപോലെ തന്നെ വലിച്ച് ഇവിടെ വൃത്തിഹീനമാക്കി ഇവിടെ നിന്ന് പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മൾ പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത് അവർ നൈറ്റ് പെട്രോൾ നടത്തുന്നതിന് വേണ്ടിയ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതുപോലുള്ള സാമൂഹ്യ വിരുദ്ധർ വരുമ്പോൾ പഞ്ചായത്ത് അവർ തക്കതായ നടപടികളെടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഇന്റീരിയർ ജോലികൾ പൂർത്തീകരിച്ച് രണ്ടു മാസത്തിനുള്ളിൽ വിശ്രമ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്നും രേഖാ സുനിൽ കൂട്ടിച്ചേർത്തു. വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ ശേഷിക്കുന്ന പ്രവൃത്തികൾ അടുത്ത ദിവസങ്ങളിൽ ആരംഭിക്കും. കുടുംബശ്രീ പോലുള്ള ഏജൻസികൾക്കായിരിക്കും വിശ്രമ കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല. സിസിടിവി ന്യൂസ്, കേച്ചേരി.